ഏലപ്പാറ സർക്കാർ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ എൽഫോൺസിയുടെ നേതൃത്വത്തിൽ അക്കാദമിക് അവാർഡ് വിതരണം ഏലപ്പാറയിൽ സംഘടിപ്പിച്ചു. ഏലപ്പാറ പഞ്ചായത്ത് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
ഏലപ്പാറ സർക്കാർ U P school, high school, higher secondary school എന്നിവിടങ്ങളിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ എൽഫോസയുടെ നേതൃത്വത്തിലാണ് എൽഫോസ അക്കാദമിക് അവാർഡ് വിതരണം സംഘടിപ്പിച്ചത്. ഏലപ്പാറ പഞ്ചായത്ത് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപ് ഉദ്ഘാടനം നിർവഹിക്കുകയും വിദ്യാർത്ഥികളുമായി സംവദിക്കുകയും ചെയ്തു.
ജീവിത വിജയങ്ങൾക്ക്, ഭാവിയിലെ ജീവിതത്തിലെ എ പ്ലസിന് മുൻകൂറായി കൂടുതൽ മെച്ചപ്പെടാനുണ്ട് എന്ന് ഓർമ്മിപ്പിച്ച എൽഫോസ നിങ്ങൾക്ക് നാളേക്ക് തരുന്ന ഉത്തേജകമായ ടിപ്സാണ് ഈ പുരസ്കാരങ്ങൾ എന്നുള്ളത് എന്റെ പ്രിയപ്പെട്ട ഈ ചിത്രശലഭങ്ങൾക്ക് മനസ്സിലുണ്ടാകണം. നേടിയതിനല്ല, ഇനി നേടാനുള്ളതിന് മുൻകൂറായി തരുന്നതാണ് ഈ അവാർഡ്. അല്ലെങ്കിലും ലോകം പരീക്ഷയിലെ പ്ലസ് നേടി വിജയിച്ചവരുടേതൊന്നുമല്ല, ജീവിതമെന്ന പരീക്ഷണത്തിലെ പ്ലസ് നേടിയ ആളുടേതാണ്. പരീക്ഷയിലെ പ്ലസും ജീവിതമെന്ന പരീക്ഷണത്തിലെ പ്ലസും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
ചടങ്ങിൽ വിവിധ കലാ, സാഹിത്യ, സാംസ്കാരിക, കായിക മേഖലകളിൽ മികവ് കാട്ടിയ പ്രതിഭകളെ ആദരിച്ചു. മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി. പരിപാടിയുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി. എൽഫോസ പ്രസിഡന്റ് മാത്യു ജോൺ അധ്യക്ഷനായിരുന്നു. കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ മുഖ്യ അതിഥിയായിരുന്നു. എൽഫോസയുടെ ജനറൽ സെക്രട്ടറി ഒ എച്ച് ഷാജി, ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ഏലപ്പാറയിലും പരിസര പ്രദേശത്തെയും വിവിധ സ്കൂളുകളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. സ്വദേശത്തും വിദേശത്തുമുള്ള നിരവധി പൂർവ്വ വിദ്യാർത്ഥികൾ എൽഫോസയുടെ ഭാഗമാണ്. മികച്ച രീതിയിലാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിനോടകം വിവിധങ്ങളായ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ഇവരുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുമുണ്ട്. News bureau, Elappara.